Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
വസ്ത്രം മനോഹരമായി ധരിച്ചിട്ടുണ്ട്. ശരീര സൗന്ദര്യം കൂടി കാണാവുന്ന തരത്തിൽ. നടി സംയുക്തയെ നോക്കൂ. വസ്ത്രം വില കൂടിയതാണ്. പക്ഷേ വസ്ത്രത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നത് ശരീരഭാഗങ്ങൾ കൂടുതൽ കാണുന്നതിലൂടെയാണ്. വ്യത്യസ്തമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്ന താരമാണ് സംയുക്ത മേനോൻ. താരത്തിന്റെ പല ഫോട്ടോകളും ഇത്തരത്തിൽ ആരാധക ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ സാരിയിൽ അതീവ ഗ്ലാമറസായുള്ള സംയുക്തയുടെ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മജന്ത പ്ലെയിൻ സാരിയും ക്രീം ഷെയ്ഡ് ബ്രാലറ്റ് ബ്ലൗസുമാണ് താരത്തിന്റെ ഔട്ട്ഫിറ്റ്. അലസമായ രീതിയിൽ വൺ ലെയറായി ഉടുത്ത രീതിയിലാണ് സാരി സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക് ചെയ്ത സ്ലീവ്ലെസ് ബ്ലൗസാണ്. ബ്ലൗസിനിണങ്ങുന്ന വിധത്തിലുള്ള ആക്സസറീസാണ്. ഹെവി നെക്ലേസും ഇയറിംഗ്സുമാണ് ആക്സസറീസ്. മിനിമൽ മേക്കപ്പാണ്. ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും മസ്കാരയും ഉപയോഗിച്ചിരിക്കുന്നു. ലെയർ കട്ട് ചെയ്ത മുടി അഴിച്ചിട്ട നിലയിലാണ് ഹെയർ സ്റ്റൈൽ. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച നിമിഷങ്ങൾക്കകം തന്നെ താരത്തിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടി. ചിത്രങ്ങൾക്ക് താഴെ നിരവധി കമന്റുകളുമെത്തി. Hot ആൻഡ് ഗ്ലാമർ എന്നാണ് എല്ലാവരും ചിത്രത്തിന് താഴെ കമന്റ് ചെയ്തത്. ഈ ഔട്ട്ഫിറ്റിൽ സംയുക്ത അതിസുന്ദരിയായിരിക്കുന്നുവെന്നും കമന്റുകളെത്തി. സംയുക്ത വളരെ സൗന്ദര്യവതിയായെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.